എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കൂട്ടർ അങ്ങനെ മാറ്റി കീപ്പാണ്. എന്തായാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ പീക്കിലേക്ക് വന്ന് ഇവിടെയാണ് കൂടി ഇനിമിണ്ട് അവനാണ് തപ്പിക്കൊണ്ടിരുന്നത്. ഏത് സൈഡിലോട്ട് വരുന്നതാണ് നോക്കിയത്. എന്തായാലും നേരെ വന്ന് വിട്ടു. എന്നാലും അവനടിച്ചു വന്ന് ഫസ്റ്റ് ചെയ്ത് തൂത്തേരി. എന്തായാലും ലൂട്ടുകളൊക്കെ ഓ ഞെക്കിപ്പിടി കണ്ടൊക്കെ 2-3 ഒറ്റിക്ക് ഞെക്കിപ്പിടി കണ്ടോ എന്തുവാടാ. ഓക്കെ, എന്തായാലും അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റിയടാ. അതാണ് അടിക്കുന്നത്. നേരെ ഏതൊരു കുരിപ്പ് അടിക്കുന്നുണ്ട്. ബാക്കിൽ നിന്നാണോ അടിച്ചാൽ അറിയത്തില്ല. എന്തായാലും ഡൗട്ട് ഉണ്ട്. എന്നാലും നേരെ തുള്ളി നോക്കുന്ന സമയത്ത് കാണുന്നില്ല. ദൂരത്ത് പോയിക്കൊണ്ടിരുന്ന വലിച്ചു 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 ഇന്നലെ കിടില ഹെഡ്ഷൂട്ട് ഹെഡ്ഷൂട്ട് ഏരിയയിൽ എന്തോ കീരിയും. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് 2 കില്ലും കൂടി തൂത്തുവാരി. എന്തായാലും നമുക്കൊരു ലൂട്ടുകളൊക്കെ തൂത്തുവാരിയിട്ട് ബാക്കി നോക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിന് മുകളിലോ എവിടെയോ ഒരു കുരിപ്പുണ്ട്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഓടാൻ വേണ്ടി തുടങ്ങിയിട്ട് എന്തായാലും കിട്ടിയില്ല. അവസാനം അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ തൂത്തുവാരിയിരുന്ന സമയത്താണ് ഒരു കുരിപ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടില്ല പോലെ 2-3 ഹെഡ്ഷൂട്ടും കൊടുത്തിട്ട് അവനെയും കൂടി നോക്കടാ. കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി തൂത്തുവാരി. എന്തായാലും നേരെ താഴത്തോട്ടേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്ട്രിപ്പ് പോയി നോക്കാം, ചിലപ്പോൾ എനിമയുണ്ടാകും. എന്തായാലും അവിടെ ഇല്ലാതിരിക്കത്തില്ലായിരിക്കും. ഓക്കെ, എന്തായാലും ലൂട്ടടിക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈഡിൽ നിന്നും കൂടിയും നമ്മൾ ടീമേറ്റിനെയാണോ അറിയത്തില്ല. ഇവൻ ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോളൊക്കെ ഇട്ട് കാണുന്നുണ്ട്. എന്തായാലും ഓടിക്കൊണ്ടിരിക്കുക, അടിച്ചടിച്ചടിച്ചാടാ ജസ്റ്റ് മിസ്സറാ. നിൻ്റെ മേ എൻ്റെ കിടിലാണല്ലോ അവൻ. അവൻ അപ്പം തന്നെ തിരിച്ചടിച്ചളഞ്ഞു. എംട്രാണെന്ന് തോന്നുന്നു, എന്തോ ഒരു സാധനം തിളങ്ങുന്ന കൈമിലെയും. ഓക്കെ, അടിച്ചു. എൻ്റെ അവനെ തീപ്പൊരി എംട്രായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ലടാ, ഞെക്കിയൊന്നും കൊണ്ടില്ല. അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി. എന്തായാലും ലെവൽ 3 ലെവൽ 2 ലെവൽ 2 വെച്ചിട്ടൊന്നും പറ്റിയില്ല. 2-4 കിലും കൂടി തൂത്തേരി. എന്തായാലും ഇവനെയാണെങ്കിൽ വേറെ ആരും അടിക്കുന്നുണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പും കൂടി നേരെ വലിച്ചു. ഒന്നും കൊണ്ടില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ചുമ്മാ അങ്ങ് വലിക്കലെന്നേ. കിട്ടിയാ കിട്ടി, പോയാൽ പോയി. ആരെങ്കിലും അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കിലും കൂടി കിട്ടും. സെറ്റായിരുന്നു. എന്തായാലും 4 കില്ല് തൂത്തുവാരി നേരെ അവനെ കില്ലെടുക്കാണ്ട് പോയിക്കൊണ്ടിരിക്കണം. കുരിപ്പണം ഓടിപ്പോയോ അറിയത്തില്ല, ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. തലടിച്ച് വിളിക്കോടാ, ഗുവാണ്ട് ബാക്കിലുണ്ടാവും. ഇവിടെ ഇല്ല അറിയത്തില്ല. നേരെ നോക്കി കില്ലെടുത്തവനെ അറിയത്തില്ല, ഇവിടെ പോയി എന്നറിയത്തില്ല. എന്നാലും നോ രക്ഷ നോക്കാൻ പറ്റി. ഈ ആശ മെല്ലെ ഒളിച്ചിരിക്കുന്നു. ഗണ്ണ് കണ്ട് മെല്ലെ ഗ്ലൂ ആയിട്ട് നേരെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കണം. അവൻ അടിച്ചിട്ട് പക്ഷെ ഒന്നും കൊണ്ടില്ല. സെയിം അവസ്ഥ, 2-3 അടിയൊക്കെ കൊണ്ട് പിന്നെ എല്ലാം എയറിലായിരുന്നു. അതും പോയി കിട്ടി. 4 കിലും കൂടി തൂത്തുവാരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ക്രോസ് കിട്ടുകയാണെങ്കിൽ പെവറ തന്നെ. ക്രോസൊന്നുമില്ല. അവസാനം അതിൻ്റെ അകത്ത് കയറിയിട്ട് എന്ത് ലൂട്ടടിക്കോ, ടീമിൻ്റെ റിവേച്ചാണ് തോന്നുന്നു. അപ്പോഴൊരു ഇനി വന്ന് പെട്ടെന്ന് ഓടി പുറത്തിറങ്ങി, വേറെ നിവർത്തിയില്ല. ഒരു ഗ്രേനേഡും കൂടി തൂക്കി എറിഞ്ഞാൽ അന്തരം ഓടുന്നതായിരിക്കും. ഓടെല്ലാവരും ജനൽ തുള്ളി ഓടും. എന്നാലും ഓടിക്കൊണ്ടിരിക്കണം. എന്തായാലും ഞെക്ക് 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 ഞെക്കി പിടിച്ച നേക്ക് വെച്ച് ഞെക്കണമെങ്കിൽ നോക്കാനെ. പക്ഷേ നോ രക്ഷ. ഇങ്ങനെയൊക്കെ കയറി ഗ്ലൂ ആട്ടാൻ ഒന്നും ചെയ്യാനില്ല. എല്ലാ മണ്ടന്മാരും കാണിക്കുന്നൊരു പ്രത്യേകതയാണ്. ഈ സൈഡിലാണ് നിൽക്കും, അവിടെ ഇരുന്നാൽ പോരെ, എന്തിനാ ഇവിടെ വരുന്നേ? ആ ഗ്ലൂ ആട്ടങ്ങ് ആ ഗ്ലൂ ആണ്ട് അകത്തിന്റെ ഇരുന്നാൽ പോരെ, എന്തിനാ ഇവിടെ വരുന്നേ അറിയത്തില്ല. നേരെ വന്നു സിമ്പിളായി തട്ടി. സോ ഈസി. എന്തായാലും നേരെ അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നാൽ പോരെ.
എന്താണോ സ്കൈലർ ഇട്ടാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും. എന്നാലും തട്ടിയിരിക്കുകയാണെന്നാലും നമുക്കൊരു 5 കിലോ കൂടി തൂത്തരിയോ ഗണ്ണ് സ്പീഡ് എൻ്റെ അമ്മേ മാസമായിരുന്നു. 5 കിലോ തൂത്തരി പോകുന്ന സമയത്താണെങ്കിൽ ഇവൻ ആൻ്റെയോ റിവ്യൂ അടിച്ച് വിട്ടായിരുന്നു. എന്തായാലും അവനാണെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇറങ്ങിയാണെങ്കിൽ അടിക്കണ്ടല്ലേ. ഓക്കെ, എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചു വരി വരുന്ന സമയത്താണെങ്കിൽ ഒരു വണ്ടി വരുന്നുണ്ട്. നേരെ നോക്കി ഒരു ട്രക്ക് കൂട്ടാണെങ്കിൽ എന്തായാലും ഇടിച്ചെടുപ്പ് വരുമ്പോൾ നോക്കുന്ന സമയത്ത് നോ രക്ഷവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൈൻഡും ഇല്ലാതെ അവനങ്ങ് പോയി വിട്ട് കളഞ്ഞ്. അതായത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് നേരെ ടോപ്പ് കയറിയിരിക്കാൻ കാണാം. അഥവാ തിരിച്ചെന്നാലോ മുകളിൽ നിന്ന് അടിച്ചാൽ കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. നേരെ നോക്കുന്ന സമയത്ത് ട്രക്ക് കൂടെ നിർത്തി എൻ്റെ അമ്മ വേറൊരുത്തനെ ഇറക്കിയിട്ടാണ് പോയത്. നേരെ ഞെക്കി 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 നോക്കാൻ നമ്മൾ ടീമേറ്റ് പിടിക്കാനൊന്നുമില്ല. വീണ്ടും അടിച്ച് നോക്കിയിട്ട് എന്നാലും നമുക്കൊരു 6 കിലും കൂടി കിട്ടേണ്ടതാണോ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടത്തില്ല. കാരണം റേഞ്ചൊക്കെ പോയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോ വരുന്നുണ്ട്. അവനെ റിവൈവ് അടിക്കാൻ വേണ്ടി പോകുമോ എന്നറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഒരു കില്ലി പെട്ടെന്ന് നമ്മളിരുന്നു. അവനങ്ങ് മെല്ലെ വരികയായിരുന്നേ. പേട്ടത്തല നോക്കി രണ്ടെണ്ണേ കൊടുത്തുള്ളൂ. അപ്പം തന്നെ നോക്കാമായിരുന്നു. 7 കിലും കൂടി തൂത്തിരി എന്തായാലും സെറ്റായിരുന്നു. ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് പാട്. എന്നാലും സൈലൻസർ വീണൽ എന്താ വേണ്ടേ, അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റി. മൊത്തം സൂപ്പർ മെഡിക്കലിന് മാത്രം പിന്നിൽ 9 എണ്ണം നൈസായിരുന്നു. അവിടുന്ന് ഇവിടെ സമയത്ത് ഒരു എനിമിനെ കണ്ടാണ് ഓടിയത്. പക്ഷെ അവരാണെങ്കിൽ റിവൈവ് അടിക്കുമായിരുന്നു അറിഞ്ഞില്ല. നേരെ നോക്കി ഗ്രനേഡ് ഉണ്ടോ നോക്കി ഇല്ല. നോക്കുന്ന സമയത്ത് വേറെ എനിമി നേരെ വന്ന് വന്ന് ഞെക്കി പിന്നല്ല ബ്ലഡി ഫുൾ. അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ട് 8 കിലും കൂടി സെറ്റാണെങ്കിൽ ഇവനെ കൊല്ലാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കൊല്ലുന്നല്ല, ആരൊക്കെയോ സൗണ്ട് വരുന്നുണ്ട്. എനിമിയാണോ അതോ ടീമേറ്റ് ആണോ എന്ന് അറിയത്തില്ല. ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്രേനേഡൊക്കെ വരുന്നുണ്ട്. ഈശ്വര ഇവിടെ വന്ന് പൊട്ടുമെന്തോ, ഇവിടെ വെയിറ്റ് ചെയ്യാം. നോക്കുമ്പോൾ താഴെ വീണ് പൊട്ടിയും രക്ഷപ്പെട്ട്. എന്നാലും നേരെ മുകളിൽ കയറി അടിക്കണം നോക്കുക സമയത്ത് ചങ്ങായി നോക്കി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങ് അവനെയും ഞെക്കിയിട്ട് അവനെയും നോക്കിട്ടു. എന്നാൽ ലാൻഡ്മേലല്ലല്ലോ, ഓക്കെ ഗ്ലൂ ആണ്ട കളറായിരുന്നു. അച്ഛൻ ലാൻഡ്മേലാണെന്ന് എന്നാലും 9 കിലും കൂടി തൂത്തുവരിയും. ഇവൻ തന്നെയാണ് തോന്നുന്നു റിവൈവ് അടിച്ചത്. അതെ, പച്ച ഗ്ലൂ ആളല്ലേ. അതെ, അവനെയും കൂടി റിവൈവ് അടിച്ചിട്ട് നമ്മുടെ ടീമിനെയും കൂടെ അങ്ങ് ഇറക്കി 3 പേരേ ഉള്ളൂ. നോക്കുന്ന സമയത്ത് ആരും വരുന്നുണ്ട്. നമ്മൾ ടീമേറ്റ് കള്ളപ്പന്നിയും. ഓക്കെ, എന്നാലും അവിടെ ലൂട്ടങ്ങളൊക്കെ തൂത്തരിയിരുന്ന സമയത്താണ് ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഫൈറ്റായിരുന്നു. അതിൻ്റെ ഇടയിൽ കയറി ലൂട്ടല്ല നമ്മളൊരു എനിമീനെ കോസിക്കൽ എടുക്കാണ്ട് നോക്കുന്ന സമയത്ത് നോ രക്ഷ. അതിൻ്റെ ഇടയിൽ ജീപ്പൂട്ടനും കൂടിയും അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയാണ് ഇടയിൽ വരുന്നത്. നേരെ നോക്കി ഇന്നലെ അവനെ കൊന്നോ അറിയത്തില്ല. അത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ റീവ് അടിക്കണ പോട്ടെ, നമുക്ക് ഫസ്റ്റ് ഇവന്മാരെ തട്ടാം. നേരെ നോക്കി നോക്കിയേ അപ്പം എന്നെ ഹൗസിക്കലെടുത്തോ, അടിപൊളിയും. ഓക്കെ, വീണ്ടും ട്രക്ക് കൂട്ടൻ. ട്രക്ക് കുറേ നേരം അവിടെ തന്നെ നിർത്തിയിട്ട് 5 15 20 എന്തായാലും 17 20 പിന്നാലെ സ്കൂൾ പോയി. പിന്നാലെ അടിപൊളിയും 10 കില്ലിയും നൈസായിട്ട് എടുത്തിരിക്കുകയാണ്. എന്നാലും വീണ്ടും 9 പേരും കൂടെ ബാക്കിയുണ്ട്. ബാക്കി 7 പേര് 6 പേരും കൂടെ ബാക്കിയുണ്ട്. അന്നേരം വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി മിനി സ്കെയറൊക്കെ നമ്മൾ ടീമായിട്ട് വിട്ടിട്ട് നോക്കുമ്പോൾ ഒരു കുരിപ്പ് ഓടി എൻ്റെ മോൻ അതേ ഹെഡ് ഷൂട്ട് നൈസായിരുന്നു. ഓക്കെ, എന്നാലും 11 കില്ലേ, വീണ്ടും 8 പേര്, ബാക്കി 5 പേരും കൂടെ ബാക്കിയുണ്ട്. അന്നേരം കുറച്ച് ചെയ്യാൻ നമുക്ക് തൂത്തുവാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കി 2 പേര് ഇത് ഇവിടെ തന്നെ നിന്ന് അടിച്ചോണ്ടിരിക്കാൻ രണ്ടല്ല 3 പേരുണ്ട്. നൈസായിട്ട് ടീം. ഇനി അടിച്ചാൽ റിസ്ക്കാണ്, കാരണം ഗ്ലൂ ആട്ടാലും പേട്ടത്തല ചിലപ്പോൾ കാണും. നേരെ താഴെ ഇറങ്ങിയിട്ട് ബാക്കി നോക്കാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും നേരെ കറങ്ങിപ്പോയിട്ട് മുകളിൽ കയറി അടിക്കാവുന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കാൻ ടീമിനെ നോക്കാവാ പറയുമ്പോഴേക്ക് നോക്കായി.
കാലം മാറി. ഓക്കെ, എന്നാൽ 3 പേര് ഒരുമിച്ച് അടിക്കാണ്. അവനൊരു ടാസ്ക്കാണ്. അവന്മാർക്ക് വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ഗ്ലൂ ആളൊക്കെ ഇട്ടുകൊണ്ട് ഒരു ഏകദേശം ഒരു കവറുണ്ട്. പക്ഷെ അവിടെ നിന്ന് അടിച്ചാൽ ഗ്ലൂ ആടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടും. ഹൈറ്റല്ല നമ്മൾ. എന്നാലും നോക്കി ഒരു കില്ല് ഇട്ടോന്ന് അറിയാൻ വേണ്ടിയാണ് നോക്കിയത്. പക്ഷേ സ്കൈലറൊക്കെ വിട്ടിട്ട് മാറി നോക്കായിരിക്കും. വീണ്ടും നേരെ വീണ്ടും നോക്കിയിട്ട് ഓക്കെ, ഇവൻ കണ്ട ഇതാണ് ഇങ്ങനെ വേണം മണ്ടത്തരം കാണിക്കാൻ. അത്രയും പേരുണ്ടായിട്ടും സൈലോട്ട് വന്നിട്ട് അടിച്ചുണ്ടോ. അങ്ങനെ അടിക്കുമ്പോൾ കൂളായി നമുക്ക് നോക്കിയിട്ട് തന്നെ കില്ലെടുക്കാൻ വേണ്ടി പറ്റും. ടീമേറ്റിൻ്റെ ഒപ്പം നിന്ന് അടിക്കുമ്പോൾ പണിയാണ്. അവനപ്പം തന്നെ ഗ്ലൂ ആയിട്ട് അവൻ റിവ്യൂ അടിക്കും. ഇതേപോലെ കിട്ടിയാൽ നമുക്ക് കാര്യമുള്ളതെന്നാൽ അടിച്ചു ബാക്കി രണ്ടുപേരും കിട്ടില്ലാട്ടാ. ഇവനും കൂടി ഡെത്തായിങ്ങനെ തീർന്നു. എന്താകും എന്തോ. ഇവിടെ നിന്ന് അടിച്ചാലേ പറ്റത്തുള്ളൂ, അല്ല നമുക്ക് മാറി അടിച്ചാലേ പറ്റത്തുള്ളൂ. കാരണം ഏറമില്ല എന്നെ മേലെ. പിന്നെന്തായാലും ലൊക്കേഷനൊക്കെ മാറ്റി അടിക്കണം. പക്ഷേ ഏറമില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും. നേരെ നോക്കുമ്പോൾ ട്രക്ക് കൂട്ടിന് ഓർമ്മ വന്നു. നേരെ വന്ന് ഏറമുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണെന്നല്ലോ. ഏറമൊക്കെ എടുത്തു അവൻ അവിടെ നിന്ന് അടിക്കട്ടെ, ഞാൻ ഇവിടുന്ന് അടിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് തന്നെ അവൻ കയറി അടിക്കാൻ വേണ്ടി പോയി. അവന്മാർ കൂളായി തലമണ്ട അടിച്ചു പൊളിച്ച് നോക്കിട്ടും നേരെ രണ്ടെണ്ണം കൊടുത്തു. നടക്കത്തില്ല, കാരണം കൊള്ളുന്നില്ല. എന്നാലും ബാക്ക് അടിക്കാം. നല്ല വെസ്റ്റ് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒരുത്തൻ നല്ല വെസ്റ്റും ഒരുത്തന് വെസ്റ്റില്ല, അതാണ് തോന്നുന്നു. ഒരുത്തന് നല്ല ഡാമേജ് പോകുന്നുണ്ട്, പക്ഷേ ഒരുത്തനാണെങ്കിൽ 10ഉം 12 പോകുന്നുള്ളൂ. എന്തോ പ്രശ്നമുണ്ട്. മിക്കാൻ വെസ്റ്റിൻ്റെ തന്നെ ആയിരിക്കും. ഓക്കെ, എന്നാലും മുകളിൽ കയറിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അഥവാ ഒരുത്തനെങ്കിലും മണ്ടത്തരം കാണിച്ച് ഓടി വന്നാലോ ചിലപ്പോൾ കിട്ടും. എവിടെ പോയി അറിയത്തില്ലേ. നോക്കുമ്പോൾ താഴെ എത്തി, ഞാൻ കണ്ടില്ല. നോക്കാൻ സമയത്ത് മെല്ലെ ഗണ്ണുണ്ട്. ആ മരത്തിൻ്റെ ബാക്കിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ഗ്രനേഡ് തൂക്കി എറിഞ്ഞു. ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്നാലും എറിഞ്ഞ് നോക്കാല്ലേ. ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നാലും ബ്രേക്കറും അതും ഇതൊക്കെ തൂക്കി ഒരുത്തൻ നോക്കുമ്പോൾ ഇവിടെ നിൽക്കുന്നു. എന്നാലും അവനൊരു ഗ്രനേഡ് എടുത്തു തൂക്കി കൃത്യമായിട്ട് എന്നെ ഞാൻ പറഞ്ഞു ഒരുത്തിന് ബെസ്റ്റില്ലാന്ന് കൃത്യമായി പോയണ്ടാവും. നേരെ അവനെ അടിച്ചിട്ട് ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ഒക്കെ നല്ല കിണ്ണം കാച്ചു വരും. അവനെ തട്ടിയും ഇനി ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ള അവനും കൂടി തട്ടണം. 14 കില്ല് വിത്ത് പോയാം. എന്തായാലും ഒരു ഗ്രനേഡും കൂടി തൂക്കി ഒന്നും കൂടി പേടിപ്പിക്കാട്ടെ. ഗ്രനേഡ് എടുത്തു തൂക്കി എറിഞ്ഞാൽ അടുത്ത് പോയി അവൻ പുല്ലിട്ടു. ബാക്കി തന്നെ പുല്ലിട്ടല്ലേ, ഇനി അവസാന നിമിഷം പുല്ലും കൊണ്ട് വരൂലല്ലോ. നേരെ ഒരു ബ്രേക്കറും കൂടി തൂക്കി എറിഞ്ഞു. അവനാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടെ പോട്ടെ, അവനെ മാക്സിമം പിടി വേണ്ടി പറ്റുന്ന അത്രയും പേടിപ്പിക്കാം. നേരെ നോക്കാം സൈഡോട്ട് വന്നുകൊണ്ട് കട്ടി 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 കാട്ടാ. അമ്മ നല്ലോണം കിട്ടി. വേണ്ട റിസ്ക് എടുക്കണ്ട, നമുക്കൊരു ബോൺ ഫയറൊക്കെ ഇട്ട് പതുക്കെ സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് മതി. കാരണം നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് അടിക്കാൻ അവൻ തുള്ളി അടിച്ചു കിട്ടിയില്ല, ഞാൻ അടിച്ചു കിട്ടിയില്ല. പക്ഷെ അടുത്തടിക്കാൻ കറങ്ങി കറങ്ങി പിടിച്ചിരിക്കുകയാണ്. എന്നാലും കിട്ടട്ടെ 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 കിട്ടി കിട്ടിയില്ല. ഓ അവ സ്റ്റക്കായി, ഒന്ന് സ്റ്റക്കായി, അതിൽ തട്ടിയും അന്നേരം അവനും കൂടി തട്ടി 14 കില്ലി വിത്ത് പോയായിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends.